ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ വെളിച്ചത്തിൽ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരം പറയാൻ കഴിയാത്തൊരവസ്ഥയിൽ നിങ്ങൾ ഞരങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് വളരെ ഹൃദ്യമായി ആദ്യത്തെ ദൂത് പറയുന്നു, നിന്റെ സാഹചര്യങ്ങളെ നോക്കിയല്ല എൻ്റെ കൈകൾ പ്രവർത്തിക്കുന്നത്. നിന്റെ അവസ്ഥയ്ക്കകത്ത് എന്തെല്ലാം ഓപ്പർച്യൂണിറ്റികൾ വരാനുണ്ട് എന്നതിൻ്റെ എണ്ണമെടുത്തിട്ടല്ല ഞാൻ നിന്നെ ഉയർത്താൻ പോകുന്നത്. നിന്റെ മുൻപിൽ സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിലും, ഏറെ പ്രതികൂലമാണെങ്കിലും, ഒട്ടും രക്ഷപ്പെടാനോ നീന്തിക്കയറാനോ കഴിയാത്ത വിധമുള്ള വലിയൊരു കുരുക്കിലാണ് നീ ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നതെങ്കിലും എൻ്റെ കൈ നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് വളരെ പെട്ടെന്ന് നിന്റെ ജീവിതത്തിൽ ചില ജയങ്ങൾ, മാറ്റങ്ങൾ ഇപ്പോഴത്തെ ഈ ഒരു പരിതസ്ഥിതിയിൽ തന്നെ ഞാൻ വെളിപ്പെടുത്തുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. നിങ്ങളോട് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം അറിയിക്കുന്ന ഇന്നത്തെ ഈ പ്രവചന ദൂതിലേക്ക് കർത്താവിന് നിങ്ങളോട് തുടർന്ന് പറയാനുള്ള അനുഗ്രഹീതമായ വാക്കുകളെ കേൾക്കാൻ വളരെ ആത്മാർത്ഥതയോടെ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷം നിറഞ്ഞ ഒരു സാക്ഷ്യം നിങ്ങളോട് പറഞ്ഞിട്ട് ഇന്നത്തെ ദൂതിലേക്ക് ഞാൻ കടക്കാം. ഇന്നലെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനാലാം തീയതി എൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു ദിവസമായിരുന്നു. എന്തെന്ന് ചോദിച്ചാൽ, എൻ്റെ വിദ്യാഭ്യാസ കാലത്ത് എൻ്റെ യു പി സ്കൂൾ പഠനം നടന്നത് ചെറുവള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള S C T M U P സ്കൂളിലായിരുന്നു. അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകൾ. വളരെ വേദനയുടെയും പ്രയാസത്തിൻ്റെയും കാലഘട്ടത്തിലാണ് അന്ന് എൻ്റെ വിദ്യാഭ്യാസം മുന്നോട്ട് കടന്നുപോയത്. എൻ്റെ പിതാവ് അന്നൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. എൻ്റെ അമ്മ എൻ്റെ സഹോദരിയെ പ്രസവിച്ച് കിടക്കുന്ന സമയമാണ്. അമ്മ സിസേറിയനായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ അന്ന് വെള്ളമില്ലായിരുന്നു, കരണ്ടില്ലായിരുന്നു, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള പണമില്ലായിരുന്നു. ആകമാനം പ്രയാസം നിറഞ്ഞ ഒരു ജീവിതഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടിയും ബദ്ധപ്പാടുകളും സഹിച്ചാണ് അന്നെൻ്റെ സ്കൂളിലേക്കുള്ള യാത്ര പോലും നടത്തിയിരുന്നത്. അങ്ങനെ വീട്ടിലെ സാഹചര്യം ഓർത്ത് നിലവിളിച്ചു പോകുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലാണ് എൻ്റെ ആ മൂന്ന് വർഷത്തെ പഠന കാലഘട്ടം മുൻപോട്ട് പോയത്. തന്നിമിത്തം ഞാൻ പഠനത്തിൽ മികവൊന്നുമുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നില്ല. എന്നാൽ എന്നേക്കാൾ സമർത്ഥരായ, പഠിക്കാൻ നല്ല മിടുമിടുക്കന്മാരായ ഒരുപാട് കൂട്ടുകാർ അന്നെൻ്റെ ക്ലാസ് റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ പ്രസ്തുത വിദ്യാലയത്തിൻ്റെ തൊണ്ണൂറ്റി മൂന്ന് വർഷങ്ങൾ പൂർത്തീകരിക്കുന്നതിൻ്റെ ആനിവേഴ്സറിയും ഒപ്പം അവിടുത്തെ പ്രധാന അധ്യാപകനായിരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹരിസാറിൻ്റെ യാത്രയയപ്പ് മീറ്റിങ്ങുമാണ് അവിടെ നടന്നത്. അദ്ദേഹത്തിൻ്റെ അധ്യാപന ജീവിതത്തിൻ്റെ ഇരുപത്തിയെട്ട് വർഷങ്ങൾ പൂർത്തിയാക്കി താൻ ആ സ്കൂളിൻ്റെ പടിയിറങ്ങുമ്പോൾ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുത്ത ആ ഗുരുനാഥൻ്റെ ശിഷ്യസമ്പത്തിൻ്റെ ഇടയിൽ മിടുമിടുക്കന്മാരും മിടുമിടുക്കികളുമായ ഒരുപാട് കുട്ടികൾക്കിടയിൽ പൂർവ്വ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് ആര് വേണം എന്നുള്ള ഒരു അന്വേഷണം ആ വിദ്യാലയം നടത്തുകയുണ്ടായി. അവിടുത്തെ പി ടി എയും അധ്യാപകരും അവരുടെ ആ ഒരു ചിന്തയ്ക്ക് ഉത്തരമായി തിരഞ്ഞെടുത്തത് എൻ്റെ പേരായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, സാംസ്കാരിക രംഗത്തും മറ്റിതര സാമൂഹിക ഔന്നിത്യ മേഖലകളിൽ എന്നേക്കാൾ നന്നായിട്ട് ശോഭിച്ചു നിൽക്കുന്ന ഒരുപാട് വ്യക്തികളെ പുറത്തു കൊണ്ടുവന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണത്. കാരണം പാഠ്യവിഷയങ്ങളെ പോലെ തന്നെ പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളെ കഴിവുകൾ കണ്ടെത്തി മാക്സിമം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് പ്രസ്തുത വിദ്യാലയം. അവിടെ പഠിച്ചിറങ്ങിയ കുട്ടികളാരും നിസ്സാരക്കാരല്ല. എന്നാൽ അങ്ങനെ പേരും പെരുമയുമുള്ള ശ്രീചിത്ര തിരുനാൾ മഹാരാജാവിൻ്റെ കരങ്ങളാൽ സ്ഥാപിതമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ആ പ്രസ്തുത വിദ്യാലയത്തിൻ്റെ ചരിത്ര വഴികളിൽ ആരാണ് ഇന്നലത്തെ പൂർവ്വ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ച് ആ വേദിയിൽ നിൽക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമായി ദൈവകൃപയാൽ കർത്താവ് എന്നെ തിരഞ്ഞെടുത്തു. ആ വേദിയിൽ ചെന്നിരിക്കുമ്പോൾ ചില ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ പഠിക്കാൻ സമർത്ഥനായിരുന്നില്ല. ആ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങിയവരുടെ കൂട്ടത്തിൽ എന്നേക്കാൾ സമർത്ഥരായ ഒരുപാട് പേരുണ്ട്, പ്രസിദ്ധരായ ഒരുപാട് പേരുണ്ട്, ഉയരങ്ങൾ ഒരുപാട് കീഴടക്കിയവരുണ്ട്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് CHRISTY P JOHN എന്ന് പറയുന്ന വ്യക്തി അവിടെ എത്തണമെന്ന് എന്തുകൊണ്ട് തീരുമാനിക്കപ്പെട്ടു? അത് ദൈവത്തിൻ്റെ കൃപ മാത്രമാണ്. ദൈവം നിന്റെ ദൈവം നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ തിരുവെഴുത്ത് എൻ്റെ ജീവിതത്തിൽ ഒരുപാടിടങ്ങളിൽ ഏറ്റവും വ്യക്തമാവണ്ണം വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. ഞാൻ പഠിച്ച വിദ്യാലയത്തിൽ ഇന്നലെ ഒരിക്കൽ കൂടെ ആ കാര്യം എൻ്റെ കർത്താവ് പ്രൂവ് ചെയ്യുകയുണ്ടായി. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ ജീവിതം ഇപ്പോഴെന്താണെങ്കിലും അത് ഏതറ്റത്ത് വരെ എത്തുമെന്ന് നിങ്ങൾക്കൊരു ചിന്തയില്ലാത്ത ഘട്ടത്തിൽ കിടന്ന് കറങ്ങുകയാണെങ്കിലും കർത്താവായ യേശുക്രിസ്തു എന്ന അത്ഭുതങ്ങളുടെ ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കാത്ത ആദരവുകൾ, ബഹുമതികൾ, ബഹുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തേടി വരും. ഈ കർത്താവ് ഒരു അത്ഭുതങ്ങളുടെ ദൈവമാണ്. പച്ചവെള്ളങ്ങളെ ആഴക്കുഴിയിൽ നിന്നും കോരിയെടുപ്പിച്ച് വിരുന്നുശാലയിലെ വീഞ്ഞാക്കി മാറ്റുന്ന ആ വലിയ ദൗത്യം എൻ്റെ യേശു ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ ഹൃദയത്തെ നിറച്ച ആ വേദി എനിക്ക് നൽകി എൻ്റെ കർത്താവ് എന്നെ ആദരിക്കുമ്പോൾ അതിൻ്റെ മുഴുവൻ ബഹുമാനവും മഹത്വവും ഞാൻ എൻ്റെ യേശു കർത്താവിന് മാത്രം അർപ്പിക്കുകയാണ്. ഒരു ആത്മീക ഉപദേഷ്ടാവ് എന്ന നിലയിലാണ് ആ സ്ഥാപനം, പൂർവ്വ വിദ്യാർത്ഥി ആത്മീക ഉപദേഷ്ടാവ് എന്ന നിലയിലാണ് എന്നെ സദസ്സിന് പരിചയപ്പെടുത്തിയത്. പഠിച്ചിറങ്ങി വന്നൊരു വിദ്യാലയത്തിൽ നിന്ന് ഇപ്രകാരമുള്ളതായ ഒരു നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയെക്കുറിച്ചുള്ളൊരു വിശദീകരണം ലഭിക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും ശ്രേഷ്ഠമേറിയ ഒരാദരവായി തന്നെ ഞാൻ കണക്കാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് ഏറെ ഉയരങ്ങളിലെത്തിക്കും എന്ന് പറയാൻ ഞാൻ എൻ്റെ ജീവിതത്തെ തന്നെ ഉദാഹരണമായി നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. നമ്മുടെ കയ്യിലെ സന്നാഹങ്ങൾ വളരെ പരിമിതമായിരിക്കുമ്പോൾ, നമുക്ക് കൂടുതലൊന്നും ചെയ്യാനില്ല എന്നുള്ള സാഹചര്യം വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില പരീക്ഷണങ്ങളുമായി പിശാച് കയറി വരും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഉപവാസത്തെക്കുറിച്ച് ഈ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചു. ഇന്ന് അതിൻ്റെ ഒരു അടുത്ത വേറിട്ട ചിന്തയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുക എന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ സന്നാഹങ്ങളോ സംവിധാനങ്ങളോ അധികമൊന്നുമില്ലാത്തപ്പോൾ അവൻ നമ്മുടെ നേരെ എയ്തുവിടുന്ന പരീക്ഷകളെ നാം എങ്ങനെ ജയിക്കുമെന്നുള്ളത് സാത്താന് കാണാൻ അവൻ കാത്തിരിക്കുകയാണ്. തോറ്റുപോകുമെന്നാണ് അയാൾ പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലൈഫിൽ നമുക്ക് അധിക ദൂരമൊന്നും പോകാൻ പറ്റത്തില്ല, നമ്മളെക്കൊണ്ട് കൂടുതലൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന നിലയിൽ പലരും നമ്മളെക്കുറിച്ച് വിലയിരുത്തുന്നൊരു സമയത്താണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആരാണെന്നുള്ളത് തെളിഞ്ഞു വരുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് ചേക്കേറിയിരിക്കുന്ന ആത്മാവ് എത്രത്തോളം കരുത്തനാണെന്നുള്ളത് നമ്മുടെ ബലഹീനതകളിലാണ് കയറി വെളിപ്പെട്ട് വരുന്നത്. നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെക്കൊണ്ട് ചെയ്യിക്കാൻ പോകുന്ന, അവിടുന്ന് നമ്മളിലൂടെ പ്രവർത്തിക്കാൻ പോകുന്ന കാര്യങ്ങൾ എത്ര മികച്ചതാണ് എന്നുള്ളത് ജീവിതത്തിൻ്റെ വല്ലാതെ ചോദ്യം ചെയ്യപ്പെടുന്ന ചില ഘട്ടങ്ങളിലാണ് അത് പ്രൂവ് ചെയ്യപ്പെടുന്നത്. ഇന്നെന്നെ കേൾക്കുന്ന ചില ഹൃദയങ്ങളെ നോക്കി ഞാൻ പറയട്ടെ, നീ അധികമൊന്നും മുന്നോട്ട് പോകില്ലെന്ന് വിധി എഴുതുന്നവരുടെ മുൻപിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഏറെ ദൂരം നീ താണ്ടുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് ആലോചന പറയുന്നു. സർവശക്തനായ ദൈവത്തോട് മത്സരിക്കാൻ പിശാച് തയ്യാറല്ല. അതിൻ്റെ കാരണം അയാൾക്കറിയാം ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം. വാഴ്ത്തപ്പെട്ട നമ്മുടെ കർത്താവായ യേശുമിശിഹ ഭൂമിയിൽ ഒരു മനുഷ്യനായി വന്നപ്പോൾ യേശുവിൻ്റെ മുൻപിൽ വന്ന് സാത്താൻ ചില പരീക്ഷകൾ നടത്തുകയാണ്. ഈ പരീക്ഷകൾ നടത്തുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പിശാചിൻ്റെ മനസ്സിലുണ്ട്. യേശു തൻ്റെ ദൈവിക അധികാരം ഉപയോഗിച്ചാൽ സാത്താനെ നിഷ്പ്രയാസം ജയിക്കാം. പക്ഷേ യേശു ഇപ്പോൾ ദൈവിക അധികാരം ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു നിലപാടിലാണ് മരുഭൂമിയിലെ പരീക്ഷാ സമയങ്ങളിലായിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഭൂമിയിൽ ഒരു മനുഷ്യനുള്ള എല്ലാവിധമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ ഒരുപക്ഷെ അവൻ ആത്മീകമായി അല്പം കരുത്തു പ്രാപിച്ചെന്നിരിക്കും. യേശുവിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാൽപ്പത് ദിവസമായി ആഹാരം കഴിച്ചിട്ട് താനൊരു മരുഭൂമിയിൽ വേറിട്ടിരുന്നുള്ള പ്രാർത്ഥനയിലാണ്. ശരീരത്തിന് വല്ലാത്ത ക്ഷീണവും വിശപ്പും എല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ ഫിസിക്കലി ഒട്ടും ഫിറ്റല്ലാത്തൊരു വ്യക്തിയെ എങ്ങനെയൊക്കെ പരീക്ഷിക്കാമോ ആ നിലയിലുള്ള ഒരു പരീക്ഷണവും കൂടെ സാത്താൻ യേശുവിൻ്റെ മുമ്പിൽ കല്ലപ്പമാകുന്ന കല്ലിനെ അപ്പമാക്കുന്നതുമായി ബന്ധപ്പെട്ട് അഴിച്ചുവിടുകയാണ്. ഞാൻ ഒന്നുകൂടെ പറയാം, ദൈവിക അധികാരത്തിൽ അല്ല യേശു ഇപ്പോൾ പിശാചിൻ്റെ പരീക്ഷയെ ജയിക്കാൻ പോകുന്നത്. രണ്ട്, ഒരു മനുഷ്യനെന്ന നിലയിലുള്ള നല്ല കായിക ക്ഷമതയിലുമല്ല യേശു ഇപ്പോൾ സാത്താൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. വിശന്നാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ നിഷ്പ്രയാസം തോപ്പിച്ച് കളയാമെന്നുള്ള ലാഘവത്തോടുകൂടെ കർത്താവിൻ്റെ മുമ്പിലേക്ക് വന്നു നിൽക്കുന്ന സാത്താൻ ദൈവത്വം മാറ്റിവെച്ച് മനുഷ്യനായി വന്നിരിക്കുന്ന യേശുവിൻ്റെ മനുഷ്യത്വത്തിൻ്റെ മുൻപിൽ തോറ്റുപോവുകയാണ്. ഞാൻ പറയുന്നത് ഒന്നുകൂടെ മനസ്സിലാക്കുക. യേശുവിൻ്റെ ദൈവത്വത്തിൻ്റെ മുൻപിലല്ല, യേശുവിൻ്റെ മനുഷ്യത്വത്തിന് മുൻപിലാണ് പിശാച് അടിയറ പറയുന്നത്. രണ്ട്, യേശുവിൻ്റെ സന്നാഹങ്ങളുടെ മുൻപിലല്ല സാത്താൻ അടിയറവ് പറയുന്നത്. കൂടുതൽ ദൂതന്മാരെയോ കൂടുതൽ വലിയതായ ആത്മീക ആയുധങ്ങളെ ഒന്നും യേശു ഇവിടെ ഉപയോഗിക്കുന്നില്ല. മാനുഷികമായിരിക്കുന്ന കൂടുതൽ റിസോഴ്സുകളെ കർത്താവ് കൊണ്ടുവരുന്നില്ല. കേവലം ഒരു വിശന്ന് നിൽക്കുന്ന മനുഷ്യൻ്റെ ശാരീരിക അവസ്ഥയിൽ തളർന്നു നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ഫിസിക്കൽ കണ്ടീഷനിൽ നിന്നുകൊണ്ടാണ് യേശു പിശാചിനെ ജയിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവത്വത്തിലല്ല മനുഷ്യത്വത്തിലാണ് യേശു സാത്താനെ ജയിക്കുന്നത്. രണ്ട്, ഒരു മാനുഷികമായ സാധ്യതകൾ ഒന്നും തന്നെ തനിക്ക് തൻ്റെ ശരീരത്തിൽ പോലും വേണ്ട വിധം ആരോഗ്യം അനുഭവപ്പെടാത്ത ഒരു അന്തരീക്ഷത്തിലാണ് യേശു സാത്താനെ ജയിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യത്വത്തിൽ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ബലഹീനതയിൽ യേശു ബലവാനാണെന്ന് അവകാശപ്പെട്ട, പരമാധികാരിയാണെന്ന് അവകാശപ്പെട്ട, ലോകരാജ്യങ്ങൾക്ക് മേൽ ജേതാവാണെന്ന് പറഞ്ഞ സാത്താനെ നിഷ്പ്രയാസം തോൽപ്പിച്ചു. ഈ ദൂത് വളരെ വ്യക്തതയോടുകൂടെ കേട്ടുകൊള്ളുക. നിന്റെ ദാരിദ്ര്യത്തിൻ്റെയും ഇല്ലായ്മയുടെയും നടുവിൽ, നിന്റെ അറിവുകേടുകളുടെയും പോരായ്മയുടെയും നടുവിൽ, നിന്റെ ബുദ്ധിമുട്ടുകളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ, നിന്റെ ജീവിതത്തിൻ്റെ നേരെ കയറി വരുന്ന അഗ്നിപരിശോധനകളെ ജയിച്ച് കയറാൻ നിനക്ക് ലോട്ടറി അടിക്കണ്ട. അതിന് നിന്നെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ഒരു അതുല്യനായിരിക്കുന്ന ബുദ്ധികേന്ദ്രത്തെ കർത്താവ് നിനക്ക് തരികയാണ്. നിന്റെ ആലോചനക്കാരനെ അങ്ങോട്ട് തരികയാണ്. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോഴുള്ള ജീവിതത്തിൻ്റെ നിലവിലുള്ള പരിതസ്ഥിതിയിൽ തന്നെ നിങ്ങൾക്ക് നേരിടുന്ന സകലവിധ പ്രശ്നങ്ങളെയും ജയിക്കുവാനുള്ളൊരു കൃപ നിങ്ങളുടെ മേലിതാ തുറന്നു തരാൻ പോകുകയാണ്. ഇന്നത്തെ കെടുതിയെ ജയിക്കാൻ പോകുന്നത് ഇന്ന് ദൈവം പകരുന്നൊരു പ്രത്യേക കൃപയാലാണ്.
വീഞ്ഞു തീർന്ന ഭവനത്തിൽ ആ പ്രശ്നം ജയിക്കാൻ പോകുന്നത്, അത് പരിഹരിക്കാൻ പോകുന്നത് ഏതോ മുന്തിരിപ്പാടത്തിലേക്ക് മുന്തിരി കൊയ്തെടുക്കുവാൻ വേണ്ടി കുറച്ചുപേരെ അയച്ചിട്ടല്ല. ആ വീട്ടിലെ കിണറിനകത്ത് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ജലം കോരിയെടുത്ത് ആ വീടിൻ്റെ പിന്നാമ്പുറത്ത് ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത കൽപാത്രങ്ങളിൽ പകർന്ന് വിരുന്നുശാലയിൽ എത്തിച്ചാണ് യേശു ആ വിഷയത്തെ പരിഹരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ഇന്ന് നിന്റെ ജീവിതത്തിൽ കയറി വന്നിരിക്കുന്ന ചില ഇല്ലായ്മകളെ ജയിക്കുവാനുള്ളൊരു ദൈവപ്രവൃത്തി നിന്റെ ഇപ്പോഴത്തെ യാതൊരു സാധ്യതയുമില്ലാത്ത ജീവിതത്തിൻ്റെ അകത്ത് തന്നെ എൻ്റെ കർത്താവ് തുറക്കാൻ പോവുകയാണ്. നീ അധികം താണ്ടുകയില്ല എന്ന് പറയുന്നവരുടെ മുൻപിൽ ദൈവം നിന്നെ ഏറിയ ദൂരം കൊണ്ടെത്തിക്കും. നീ അധികം ഇനി ശോഭിക്കത്തില്ലെന്ന് പറയുന്നവരുടെ മുമ്പിൽ ദൈവം നിന്നെ സൂര്യശോഭയോടെ പുറത്തെടുക്കും. ദൈവത്തിൻ്റെ പൈതലേ, ഇന്ന് നിന്നെക്കുറിച്ചുള്ള ചിലരുടെ വിലയിരുത്തലുകൾക്കപ്പുറത്തേക്ക് നിനക്ക് കടക്കുവാനുള്ള നേരമായെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി സംസാരിക്കുന്നു. മറ്റു പലരുടെയും പരീക്ഷകൾക്ക് മുൻപിൽ നിങ്ങളുടെ ജയം തെളിയാനുള്ള സമയമായിട്ടുണ്ട് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി പറയുന്നു. ഇന്ന് നീ അശക്തനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടാകാം. ഇന്ന് നീ പരിമിതികളുള്ളൊരു വ്യക്തിയായി നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ അനുഭവപ്പെടുന്നുണ്ടാകാം. ഒന്ന് ഞാൻ തറപ്പിച്ചു പറയുന്നു, നിന്റെ ഈ അശക്തിയിൽ, അതായത് നിന്റെ ബലഹീനതയിൽ തന്നെ നിന്റെ മുമ്പിലെ ബലമേറിയതിനെ നീ ജയിക്കാൻ പോവുകയാണ്. ആമേൻ, ആമേൻ, ആമേൻ. നിന്റെ ജീവിതത്തിന്റെ പരിമിതി കൊണ്ട് തന്നെ നിന്റെ ജീവിതത്തിന്റെ വലിയ വിഷയങ്ങളെ നീ ക്ലിയർ ചെയ്യാൻ പോവുകയാണ്. ഉം. ഇതിന് സമാനമായിരിക്കുന്ന ഒരു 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 ഒറ്റ അന്തരീക്ഷം നിങ്ങളുടെ മുമ്പിൽ ഒന്ന് തുറന്നു കാണിക്കാം. പത്തയ്യായിരം പുരുഷന്മാരും അവരുടെ കൂടെ സ്ത്രീകളും കുഞ്ഞുങ്ങളും നിവർന്നിരിക്കുക ആഹാരം കഴിക്കാൻ. പക്ഷേ യേശുവിൻ്റെ കയ്യിലുള്ളത് ഒരു പൈതലിൻ്റെ കൈകളിൽ നിന്ന് കിട്ടിയ അഞ്ചപ്പവും രണ്ട് മീനുമാ. പിന്നെ എന്ത് നടന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. വലിയൊരാവശ്യത്തെ പരിഹരിക്കാൻ ചെറിയൊരു പൊതി ധാരാളമാണെന്ന് തെളിയിച്ച ദൈവത്തിൻ്റെ പുത്രൻ നിസാരക്കാരനല്ല. നിന്റെ ജീവിതത്തിൻ്റെ കർത്താവായിട്ട് സ്ഥാനമേറ്റിരിക്കുന്നയാൾ അവിടുന്ന് തന്നെയാണ്. നിന്റെ ജീവിതത്തിൻ്റെ മേൽ ഇന്ന് പകൽ നേരിടുന്ന ഏത് പ്രശ്നമായാലും ആ കാര്യത്തിൻ്റെ മേൽ ഈ കർത്താവിൻ്റെ തിരുക്കരം ഇന്നൊരു മഹിമ വെളിപ്പെടുത്തി ഇരിക്കും. നിന്നെക്കുറിച്ചുള്ള പിശാചിൻ്റെ ധാരണ തകിടം മറിയുന്ന പകലാണിത്. ഓ, ഗ്ലോറി ടു ജീസസ്. നിങ്ങളെക്കുറിച്ചുള്ള ചില മനുഷ്യരുടെ വിലയിരുത്തലുകൾ നൂറ് ശതമാനവും പൊട്ടത്തെറ്റായിരുന്നുവെന്ന് എൻ്റെ കർത്താവ് തെളിയിക്കുന്ന ദിവസമാണിത്. അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിച്ചു കൂട്ടി തലയ്ക്കകത്ത് പ്രഷർ കൂട്ടണ്ട. ദൈവം നിനക്ക് വേണ്ടി വാതിലുകളെ തുറക്കാൻ പോകുകയാണ്.
വറുതിയുടെ കാലമാണ്. ഒരുപാട് പേര് പ്രാർത്ഥനയ്ക്കായിട്ട് വിളിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ കിണർ കുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രാർത്ഥനാ വിഷയം എൻ്റെ അരികിൽ വന്നു. സ്ഥാനം കണ്ടയാള് പറഞ്ഞ അളവെല്ലാം കഴിഞ്ഞിട്ട് ആ കിണർ താഴോട്ട് താന്നു. വെള്ളത്തിൻ്റെ ഒരു തരി പോലും കിട്ടിയില്ല. പുള്ളി പറഞ്ഞതെല്ലാം പൊട്ടത്തെറ്റായിരുന്നെന്ന് വീട്ടുകാർക്ക് മനസ്സിലായി. പക്ഷേ ഇനി ആ കിണർ പണി ഉപേക്ഷിക്കാനും വയ്യ. എന്നോട് പറഞ്ഞു, ദൈവദാസനെ ഒന്ന് പ്രാർത്ഥിക്കണം. ഇല്ലാത്ത കാശ് പണയം വെച്ച് കൊണ്ട് സംഘടിപ്പിച്ചിട്ടാണ് ഈ പണിക്കിറങ്ങിയത്. അതുകൊണ്ട് പാസ്റ്റർ വെള്ളത്തിൻ്റെ ക്ഷാമത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഒത്തിരി പേർക്ക് വിടുതൽ കിട്ടിയെന്ന് അറിഞ്ഞുകൊണ്ടൊന്ന് വിളിച്ചതാ, ഒന്ന് പ്രാർത്ഥിക്കാമോ? ഇപ്പോഴെന്താ അവസ്ഥയെന്ന് ചോദിച്ചു. അപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, അവരുടെ വീട്ടിലെ മീൻകറിച്ചട്ടിയുടെ വലിപ്പത്തിൽ ഒരു കുഞ്ഞു കുഴി ഒരു കല്ലിനിടയിൽ ഇപ്പോൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നേരാണോ? നിങ്ങളുടെ വീട്ടിലെ മീൻകറിച്ചട്ടിയുടെ വലിപ്പത്തിൽ അതിറക്കി വെക്കാൻ പാകത്തിൽ ഒരു കല്ല് വെട്ടി മാറ്റപ്പെട്ടതിൻ്റെ ഒരു ചെറിയ കുഴി കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ വീട്ടമ്മ പെട്ടെന്ന് പറഞ്ഞു, പണി നടക്കുന്നുള്ളൂ പാസ്റ്ററെ, ചെന്ന് നോക്കട്ടെ. നോക്കിയിട്ട് അവർ പറഞ്ഞു, പാസ്റ്ററെ ഉണ്ട്, അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് പറഞ്ഞു. ഇന്നത്തെ പണി നിർത്തിയേക്കാൻ പറഞ്ഞു. അവർ പെട്ടെന്ന് പണിക്കാരോട് പറഞ്ഞു, പണി ഇന്നത്തെ നിർത്തിക്കൂ, ബാക്കി നാളെ മതി. അപ്പോൾ അവർ പറഞ്ഞു, ഉറവയുടെ സാധ്യതയൊന്നുമില്ല, ഇവിടെ കൊണ്ട് പണി നിർത്തുന്ന എന്തിനാ, നാളെ നമുക്ക് നോക്കാം. വേണ്ട, ഇന്ന് നിർത്താനാണ് ഒരു ദേവദാസൻ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കാര്യത്തിനകത്ത് നഷ്ടം എത്ര ആയാലും അങ്ങ് സഹിക്കുക, പണി നിർത്തിയേക്കാൻ പറഞ്ഞ് പണിക്കാരെ കൂലിയും കൊടുത്ത് പറഞ്ഞു വിട്ടു. പിറ്റേന്നൊരു അത്ഭുതമുണ്ടായി. അതിനകത്ത് ചെറിയൊരു നനവ് നേരം വെളുത്ത് ചെന്നപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞു. അത് മഞ്ഞിൻ്റെയൊക്കെ പ്രശ് ഇതിനാൽ വന്നതായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാമെന്ന് അവർ ഊഹിച്ചു. പക്ഷേ ആ കല്ല് അടർത്തി അടർത്തി തെളിച്ച് ചെന്നപ്പോൾ ഒരു ഉറവ കണ്ടു. ഒരു ഉറവ. ആ ഉറവ ദൈവം അവർക്ക് വേണ്ടി തുറന്നൊരു നീരുറവയായിരുന്നു. ആ ഉറവയുടെ ശക്തി വളരെ കുറവായിരുന്നു. പക്ഷേ പിറ്റേന്നൊരു പണി അങ്ങോട്ട് നടന്ന് അതിൻ്റെ ഒരു നല്ല ഘട്ടമെത്തിയപ്പോൾ ആ ഉറവയ്ക്ക് ശക്തിയുണ്ട് എന്ന് പണിയുന്നവരിൽ ഒരാൾ പറഞ്ഞു. ദൈവം പ്രതീക്ഷയില്ലാത്ത സ്ഥാനത്ത്, വരൾച്ചയുടെ സ്ഥാനത്ത്, കണക്ക് കൂട്ടി കാര്യം പറഞ്ഞാക്ക് തെറ്റിപ്പോയ സ്ഥാനത്ത് അവരുടെ സങ്കടത്തെ തീർക്കാൻ അപ്രതീക്ഷിതമായൊരു ഉറവ തുറന്നു കൊടുത്തതുപോലെ നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ പ്രയത്നിക്കുന്ന മേഖലയിൽ നിനക്ക് വേണ്ടി ഒരു പ്രതീക്ഷയുടെ ഉറവയെ തുറന്നു തരും. ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിന്റെ കുടുംബത്തിൽ ഈ ദൈവപ്രവൃത്തി ഇത് നടക്കും. നിന്റെ സാമ്പത്തിക വിഷയത്തിൽ ഇത് നീ കാണും. നിന്റെ ഔദ്യോഗിക രംഗത്ത് നീ ഈ ദൈവപ്രവൃത്തിയെ അനുഭവിക്കും. നൂറ് ശതമാനവും കർത്താവിൻ്റെ കരം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാണ്. പ്രാർത്ഥിക്കട്ടെ, ദൈവം ഒരു വാതിൽ തുറക്കും. ആമേൻ. ഞങ്ങളുടെ കർത്താവേ, ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകളുടെയും ബദ്ധപ്പാടുകളുടെയും നടുവിൽ തന്നെ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി അതുല്യമായൊരു ദൈവപ്രവൃത്തിയുടെ വാതിൽ തുറന്ന് ഇവരെ ജയാളികളായി മുന്നോട്ട് നടത്തുന്ന തമ്പുരാൻ്റെ തിരുക്കരം ചലിച്ചു തുടങ്ങിയിരിക്കാൻ സ്തോത്രം. ഇത് ഇവരുടെ ദൗർബല്യങ്ങളിൽ തന്നെ നിലനിന്നുകൊണ്ട് ഇവരോട് ശക്തിയുക്തം എതിർക്കുന്ന ചിലതിനെ മറികടക്കുവാനുള്ള ആത്മീക വീര്യവും ശക്തിയും ദൈവം ഇവരുടെ മേൽ പകർന്നു നൽകുന്ന വിടുതലിൻ്റെ പകലായിരിക്കുകയാൽ സ്തോത്രം. അതുല്യമായ അനുഗ്രഹങ്ങളാൽ ദൈവം തുറന്ന ഉറവയുടെ നനവ് ഇവരുടെ ജീവിതത്തിലേക്ക് വർദ്ധിച്ചു പെരുകി നിറഞ്ഞ് കോരിക്കുടിക്കത്തക്ക നിലയിൽ അതിൻ്റെ വർധനവ് തുറക്കപ്പെടുന്ന മണിക്കൂറിൽ ഇവർ കയറിയിരിക്കുകയാൽ സ്തോത്രം. പ്രാർത്ഥിച്ച ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ പറഞ്ഞതുപോലെ കർത്താവ് കാര്യങ്ങൾ ചെയ്യുകയാണ്. നമ്മുടെ വിശുദ്ധ ആരാധന നാളെ കോട്ടയത്ത് നടക്കുന്നുണ്ട്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ, നാഗമ്പടത്താണ് കോട്ടയത്ത്. നേരിട്ട് വരണം, വലിയ ദൈവകൃപ നമുക്ക് അനുഭവിക്കാം. ഈ മാസത്തിൻ്റെ നാലാം ശനിയാഴ്ച പത്തനാപുരം വൈ എം സി എ ഹാളിൽ നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നു. നിങ്ങളെ ഈ കൂട്ടായ്മകളിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. കർത്താവ് ഒത്തിരി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.